കടലും കായലുമുള്ള ആലപ്പുഴക്കാരെ വിസ്മയിപ്പിച്ചുകൊണ്ട് മെറൈൻ വേൾഡിന്റെ അണ്ടർ വാട്ടർ ടണൽ പ്രദർശനം ശ്രദ്ധേയമാകുന്നു. കുട്ടികളും കുടുംബങ്ങളുമടക്കം ദിവസേന ആയിരക്കണക്കിന് പേരാണ് ആലപ്പുഴ ബീച്ചിലെ ഈ വ്യത്യസ്ത പ്രദർശനം കാണാനെത്തുന്നത്.
ആംഗ്ലിയർ ഫിഷിന്റെ മാതൃകയിലുള്ള ഈ കവാടം കടന്നു ചെന്നാൽ കുട്ടികളെ കാത്തിരിക്കുന്നത് വലിയ മൃഗങ്ങളാണ്. അത് കഴിഞ്ഞാൽ വലിയ ഫിഷ് ടാങ്കുകൾ. ആലപ്പുഴക്കാർ ഇതുവരെ കാണാത്ത അപൂർവമായ മത്സ്യങ്ങളുടെ കാഴ്ചകൾ ഒരുക്കുകയാണ് മറൈൻ വേൾഡിന്റെ അണ്ടർ വാട്ടർ ടണൽ പ്രദർശനം. രാജ്യത്തെ തന്നെ ഏറ്റവും വലിപ്പമുള്ള അലിഗേറ്റർ മത്സ്യവും അബാമ മത്സ്യവും ചിറകുകളില്ലാതെ കാലുകളിൽ ഇഴഞ്ഞു നീങ്ങുന്ന മത്സ്യവും പ്രദർശനത്തിലെ വലിയ കൗതുകങ്ങളാകും. സ്കൂബ ഡ്രൈവർമാർ കൂടി എത്തുന്നതോടെ കുട്ടികൾ കൂടുതൽ ആവേശത്തിലാകും.
സന്ദർശകർക്ക് ഇഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മറൈൻ അക്വേറിയമാണ് സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നത്. വളരെ അപൂർവത്തിൽ അപൂർവമായി കാണുന്ന മറൈൻ ഫിഷുകളെ അവർക്കെല്ലാവർക്കും ഇവിടെ കാണാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കടൽ മത്സ്യങ്ങളെ ഇവിടെ കാണാം. ഫ്രഷ് വാട്ടർ ശുദ്ധജല മത്സ്യങ്ങൾക്ക് വേണ്ടി മാത്രമായുള്ള മറ്റൊരു ടണൽ അക്വേറിയം, അത് തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ അക്രലിക് അണ്ടർ വാട്ടർ ടണൽ അക്വേറിയമാണ്. നിങ്ങൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഡബിൾ ഡെക്കർ എഫക്റ്റ് ആയിരിക്കും.
വിവിധ ടാങ്കുകളിലായി 3 ലക്ഷം ലിറ്റർ വെള്ളത്തിൽ 2000-ത്തിലേറെ ഇനം മീനുകളാണ് പ്രദർശനത്തിനുള്ളത്. ഏതാണ്ട് 10 കോടി രൂപ ചെലവഴിച്ചാണ് DQF പ്രദർശനം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം ഫുഡ് കോർട്ടുകളും അമ്യൂസ്മെന്റ് റൈഡുകളും ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നു. ഒപ്പം കുട്ടികൾക്ക് മീൻ പിടിക്കാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കടലിന്റെ ദൂരക്കാഴ്ച ലഭ്യമാക്കുന്ന ജൈൻ വീലിന്റെ പ്രവർത്തനവും ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ആലപ്പുഴ ബീച്ചിൽ ആരംഭിക്കും. Amrita News, Alappuzha.